Kavitha golden diamonds, Thazhepalam, Tirur.
അല്ല, അത് അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടി ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണമെന്ന് മാത്രമല്ല എന്റെ അഭ്യർത്ഥന. ഇനി അദ്ദേഹം അസംബ്ലി ഇലക്ഷൻ വരുന്നതിന് എന്റെ ഇടയിൽ എല്ലാ ആഴ്ചയും അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം ഉണ്ടാകണം എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. ഞാൻ പറയേണ്ട കാര്യത്തിന് ഞാൻ മറുപടി പറഞ്ഞോളാം. ഞാനൊന്നും അദ്ദേഹത്തെ ഒന്നും വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും പറയില്ല. അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിരിക്കുന്ന സ്ഥാനം, ആ സ്ഥാപനത്തോടൊക്കെ ഞങ്ങൾക്ക് നല്ല ബഹുമാനം എല്ലാം ഉള്ള ഗുരുദേവനെ ബഹുമാനിക്കുന്നവരെ ഞങ്ങളെല്ലാവരും. അപ്പൊ അദ്ദേഹം അങ്ങനെ വേറെ എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് പറഞ്ഞാൽ ഞാൻ സഭ്യമായ ഭാഷയിൽ നല്ല രീതിയിൽ മറുപടി വരണം. എന്റെ ഒരു അഭ്യർത്ഥന, ഇലക്ഷൻ കഴിയുന്നത് വരെ എല്ലാ ആഴ്ചയിലും അദ്ദേഹം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന നല്ലതായിരിക്കും ഞങ്ങൾക്ക്. അല്ല, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഇനിയും അത് അങ്ങനെ തുടരണം, സന്തോഷമായിരിക്കും എന്നേ പറഞ്ഞുള്ളൂ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.